Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വീഡിയോയിലൂടെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടെ കാണുവാൻ ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഒരുക്കിയ നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, ദൈവത്തെ വാഴ്ത്തുകയാണ്. ഓരോ ദിവസവും ദൈവം നമ്മളെ അതിശയകരമായി കാത്തു പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ സംരക്ഷണമാണ് നമുക്കോരോ ദിവസവും അതിശയകരമായി മുന്നേറുവാൻ തക്കവണ്ണം സാധിക്കുന്നത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മൾ നന്ദിയുള്ള ഹൃദയത്തോടുകൂടെ ദൈവത്തെ സ്തുതിക്കുന്നവരും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരും അതുപോലെ തന്നെ ദൈവവചനം പിൻപറ്റുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ദൈവമുമ്പാകെ സമർപ്പിക്കുന്നവരുമായി മാറുക. തീർച്ചയായും അപ്രകാരം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെടുന്ന ഓരോ വ്യക്തികളെയും ആ വ്യക്തി ചിന്തിക്കുന്നതിലും അപ്പുറമായി അവനെ വളർത്തിക്കൊണ്ടുവരുവാൻ ദൈവമായ കർത്താവ് നമ്മളോടുകൂടെ എപ്പോഴുമുണ്ട്. വളരെ വിശ്വാസത്തോടുകൂടെ ധൈര്യത്തോടുകൂടെ നമുക്ക് ഓരോ ദിവസവും ദൈവസന്നിധിയിലായിരിക്കാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നു മുതൽ ഒരു പുതിയ വിഷയം നിങ്ങളുമായി സംസാരിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. അതിനാധാരമായി ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം വായിക്കും. എന്നാൽ ഇടയ ശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കും. ദൈവസഭകൾക്ക് നേതൃത്വം നൽകുന്ന മൂപ്പന്മാരോട് അല്ലെങ്കിൽ നേതൃത്വങ്ങളോട് അപ്പോസ്തലനായ പത്രോസ് ചില നിർദ്ദേശങ്ങൾ നൽകിയ ശേഷം താൻ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്, നിങ്ങൾ അപ്രകാരമെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിന്റെ വാടാത്ത കിരീടം പ്രാപിക്കും. അപ്പോസ്തലനായ പത്രോസ് ഇവിടെ യേശുക്രിസ്തുവിനെ വിശേഷിപ്പിക്കുന്നത് ഇടയശ്രേഷ്ഠൻ എന്നുള്ള പദം ഉപയോഗിച്ചാണ്. ഇടയന്മാരിൽ ശ്രേഷ്ഠൻ അല്ലെങ്കിൽ ശ്രേഷ്ഠ ഇടയൻ ആരാണെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ലോകത്തിൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് നമ്മൾ പിൻപറ്റുന്നവനായ കർത്താവായ യേശുക്രിസ്തു.
ലോകത്തിൽ നോക്കിയാൽ അനേക നേതാക്കന്മാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, അനേക ഇടയന്മാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ അതിൽ നിന്നുമെല്ലാം തികച്ചും വ്യത്യസ്തമാണ് യേശുക്രിസ്തുവിൻ്റെ പരിപാലനവും യേശുക്രിസ്തു തൻ്റെ അണികൾക്ക് വേണ്ടി ചെയ്ത കാര്യം. ലോകത്തിൽ രാഷ്ട്രീയ പാർട്ടിക്കാരെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ്റെ ഒക്കെ സമയമായി, ഇപ്പോൾ പ്രചരണ രംഗം കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കൊറോണയുടെ പ്രാരംഭ കാലഘട്ടങ്ങളിലെല്ലാം പലവിധമായ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിച്ചപ്പോൾ നമുക്കൊന്ന് ഫോൺ ചെയ്ത് നമ്മുടെ സുഖവിവരം അന്വേഷിക്കാ അന്വേഷിക്കുവാൻ മനസ്സില്ലാത്തവർ, അല്ലെങ്കിൽ കഴിഞ്ഞ നാല് വർഷങ്ങൾ കണ്ടിട്ട് മിണ്ടാത്തവർ, എന്നാൽ ഇലക്ഷന് പത്രിക സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുക്കൽ വരികയും ഇല്ലാത്ത പുഞ്ചിരി ഉണ്ടാക്കി നമ്മുടെ നോക്കി ചിരിക്കുകയും നമ്മുടെ അടുക്കലെല്ലാം വളരെ വിനയഭാവത്തോടുകൂടെ വന്ന് വോട്ട് ചോദിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അവർ വോട്ട് ചോദിക്കുന്നത് ഒരിക്കലും തൻ്റെ വാർഡിലുള്ളവർ അല്ലെങ്കിൽ തൻ്റെ പഞ്ചായത്തിലുള്ളവർ നന്നാകണമെന്നുള്ള ഉദ്ദേശത്തിലല്ല, മറിച്ച് ആ വ്യക്തിക്ക് വ്യക്തിപരമായി നന്നാകണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഒരു മൂന്നോ നാലോ ആഴ്ച പ്രചരണ സമയത്ത് അണികളുടെ അടുക്കൽ വന്ന് ഇത്തരം അഭിനയം കാഴ്ചവെക്കുന്നത്. അത് ഏത് രംഗത്ത് നോക്കിയിരുന്നാലും ഇത്തരത്തിലുള്ള നേതാക്കന്മാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത്തരം നേതാക്കന്മാരൊന്നും അവരെ പിൻപറ്റുന്നവർക്ക് വേണ്ടിയിട്ടല്ല അവർ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്, മറിച്ച് അവരുടെ കൂടെ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ അതിലൂടെ അവർക്ക് വ്യക്തിപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ നമ്മുടെ കർത്താവ് അങ്ങനെയല്ല. കർത്താവ് എപ്പോഴും തൻ്റെ കൂടെയുള്ള തന്നെ പിൻപറ്റുന്നവർക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുവാൻ എപ്പോഴും ഒരുക്കമുള്ളവനായിരിക്കും. അതുകൊണ്ടാണ് കർത്താവിനെ നമുക്ക് ഇടയ ശ്രേഷ്ഠൻ എന്ന് വിളിക്കുവാനായിട്ട് സാധിക്കുന്നത്. ആ ഇടയ ശ്രേഷ്ഠനായ ക്രിസ്തുവിൻ്റെ ചില പ്രത്യേകതകൾ, അല്ലെങ്കിൽ എന്തുകൊണ്ട് യേശുവിനെ ഇടയ ശ്രേഷ്ഠനായി നമ്മൾ കരുതണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് വിളിക്കണം, ആ ഇടയ പരിപാലന, യേശു ക്രിസ്തുവിൻ്റെ ഇടയ പരിപാലനത്തിൻ്റെ ചില പ്രത്യേകതകൾ നമുക്ക് ദൈവവചനത്തിലൂടെ കാണുവാനായിട്ട് സാധിക്കുന്നു. ആ വചനങ്ങളിലൂടെ ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും നമ്മുടെ കർത്താവിനെ പോലെ ഒരു ശ്രേഷ്ഠ ഇടയൻ വേറെ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിലൊന്നാമതായി യേശുക്രിസ്തുവിൻ്റെ ഇടയ ശ്രേഷ്ഠതയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമതായി ആടുകളെ കണ്ട് മനസ്സലിയുന്ന ഒരു ഇടയനാണ് നമ്മുടെ ഇടയൻ. മത്തായി സുവിശേഷം ഒൻപതാമത്തെ അധ്യായം അതിന് മുപ്പത്തിയാറാമത്തെ വാക്യം ഞാൻ വായിക്കുവാനായിട്ട്, മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് മുതലായ വാക്യങ്ങൾ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. യേശു പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ച് അവരുടെ പള്ളികളിൽ ഉപദേശിച്ചു, രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുകയും സകലവിധ ദീനവും വ്യാധിയും സൗഖ്യമാക്കുകയും ചെയ്തു. അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായി കണ്ടിട്ട് അവരെ കുറിച്ച് മനസ്സലിഞ്ഞു. Praise the Lord. ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ ജീവിത കാലയളവിൽ യേശു എന്താണ് ചെയ്തത്? ഒന്ന്, യേശു പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ചു. യേശു എവിടെയാണോ തൻ്റെ ആടുകളുള്ളത് ആ സ്ഥലത്തേക്കാണ് ചെന്നത്. ഇന്നത്തെ ഇടയന്മാർ പലപ്പോഴും സ്റ്റേജിൽ വന്ന് നിൽക്കും. ആടുകള് ഈ ഇടയന്റെ അടുത്തേക്ക് വേണമെങ്കിൽ പോകണം. വരുവിൻ സംബന്ധിപ്പിൻ അനുഗ്രഹം പ്രാപിപ്പിൻ എന്നുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മുടെ ഇടയിൽ കണ്ടുവരുന്നത്. എന്നാൽ യേശു അങ്ങനെ ആയിരുന്നില്ല. ആടുകൾ എവിടെയാണോ അവിടെ യേശു കടന്നു ചെന്നു. നമുക്കറിയാം, ദൈവത്തിന്റെ സൃഷ്ടിയായിരിക്കുന്ന മനുഷ്യൻ, പാപത്തിലകപ്പെട്ട മനുഷ്യൻ ഈ ലോകത്തിലായിരിക്കുന്നു. മനുഷ്യന്റെ കർമാചാരങ്ങൾ കൊണ്ടും മനുഷ്യന്റെ മതത്തിൻ്റെതായ ചട്ടക്കൂടുകൾക്കുള്ളിൽ നിന്നുകൊണ്ടും ഒരിക്കലും മനുഷ്യൻ ആത്മരക്ഷ പ്രാപിക്കുവാൻ കഴിയുകയില്ലെന്ന് ദൈവം മനസ്സിലാക്കിയപ്പോൾ മനുഷ്യനായിരിക്കുന്ന ഈ ലോകത്തിലേക്ക് സ്വർഗത്തിന്റെ മഹിമകളെല്ലാം വെടിഞ്ഞ് ഇവിടേക്ക് ഇറങ്ങി വരു വന്ന ഒരു വലിയ നേതാവാണ്, ഒരു വലിയ ഇടയനാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു. ദൂതന്മാരുടെ ആരാധന വെടിഞ്ഞ്, സ്വർഗത്തിലെ സകല സുഖങ്ങളും വെടിഞ്ഞ്, ദൈവ രൂപം വെടിഞ്ഞ്, അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി ഈ ലോകത്തിലേക്ക് വന്നു. അപ്പോൾ യേശുക്രിസ്തു ഇവിടെ വരികയും വഴിയമ്പലത്തെ സ്ഥലമില്ലായകയാൽ പശുത്തൊട്ടിയിൽ പൂജാതനായി കിടക്കുകയും ആട്ടിടയന്മാർ മാർക്ക് ദൈവദൂതന്മാർ സന്ദേശം അറിയിക്കുകയും വിദ്വാൻമാർ യേശുവിനെ തേടി വരികയും തൻ്റെ സൃഷ്ടിയായിരിക്കുന്ന യോഹന്നാന്റെ കൈക്കീഴിൽ യോർദാനിൽ സ്നാനമേൽക്കുകയും തുടർന്ന് തൻ്റെ പരസ്യ ശുശ്രൂഷ ജീവിത കാലയളവിൽ തൻ്റെ അടുക്കലേക്ക് വന്നവർക്കെല്ലാം നന്മകൾ ചെയ്യുന്നവനായി ജീവിച്ചു. ഒടുവിൽ മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി തൻ്റെ അവസാനത്തുള്ളി രക്തം വരെയും മാനവർക്കായി ഊറ്റിക്കൊടുത്തു. താൻ സ്വർഗാരോഹണം ചെയ്യുകയുമൊക്കെ ചെയ്തു. ഇവിടെ യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയുടെ ജീവിത കാലയളവിൽ യേശു പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ചു, അവരുടെ പള്ളികളിൽ ഉപദേശിച്ചു. അപ്പോൾ യേശു സഞ്ചരിക്കുകയും അവരുടെ പള്ളികളിൽ ഉപദേശിച്ചു. അടുത്തതായി രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുകയും സകല. അപ്പോൾ യേശുവിൻ്റെ ശുശ്രൂഷയിൽ ഉപദേശമുണ്ടായിരുന്നു. അതായത് ക്ലാസ് എടുക്കൽ അല്ലെങ്കിൽ ഉപദേശം, ഉപദേശ സത്യങ്ങൾ പഠിപ്പിച്ചു യേശു. പബ്ലിക്കിനോട് പ്രസംഗിച്ചു. പ്രസംഗവും ക്ലാസ് എടുപ്പും രണ്ടും വ്യത്യാസമാണ്. പ്രസംഗിക്കുമ്പോൾ പ്രസംഗകന് എന്ത് വേണമെങ്കിലും പറയാം, കേൾവിക്കാർ അതെല്ലാം കേട്ട് തലയാട്ടി ഇരിക്കും. അതേസമയം ക്ലാസ് എടുക്കുമ്പോൾ അങ്ങനെയല്ല. ക്ലാസ് എടുക്കുന്നയാൾ ദൈവവചനം പറയുമ്പോൾ അത് കേൾക്കുന്ന ആളുകളുടെ ഉള്ളത്തിൽ സംശയമുണ്ടാകും, ചോദ്യങ്ങളുണ്ടാകും. ആ ചോദ്യങ്ങൾക്കൊക്കെ യേശു വ്യക്തമായ ഉത്തരം, മറുപടി പറയുകയും ചെയ്തു. നമുക്കറിയാം, യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ ജീവിത കാലയളവിൽ യേശുവിനെ വാക്കിൽ കുടുക്കുവാൻ ശാസ്ത്രിമാരും പരീശന്മാരും ഒക്കെ ധാരാളമായ ചോദ്യങ്ങളുമായിട്ട് അടുത്തു വന്നു. യേശു ഒരു ചോദ്യത്തൊന്നും ഒഴിഞ്ഞു മാറിയില്ല. ചോദ്യം ചോദിച്ചവർക്കെല്ലാം വളരെ വ്യക്തമായ മറുപടി യേശു നൽകുകയുണ്ടായി. ചില ചോദ്യങ്ങൾക്കെല്ലാം യേശു മറുചോദ്യം ചോദിച്ചു. ആ മറുചോദ്യം കൊണ്ട് അവരെ കൊണ്ട് ചോദ്യം ചോദിച്ചവരോട് തന്നെ ഉത്തരം പറയിപ്പിക്കുകയും അതാണ് അവർ ഉദ്ദേശിച്ച ഉത്തരമെന്ന് മനസ്സിലായപ്പോൾ അവർ സംതൃപ്തിയോടുകൂടെ മടങ്ങിപ്പോവുകയും ചെയ്തു. ഇന്നത്തെ ഉപദേഷ്ടാക്കന്മാരെ പോലെയല്ല. ഇന്ന് പലരും അങ്ങോട്ട് വല്ല ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാതെ പപ്പപ്പ അടിച്ച് പലപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ മറുപടി പറയുവാൻ കഴിയാതെ കുഴങ്ങി പോകുന്ന, ഞാൻ അങ്ങോട്ട് വല്ലതും പറയാതെ കേട്ടുകൊണ്ടിരുന്നാൽ മതി എന്ന് പറയുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയാണ്. അങ്ങനെയല്ല, യേശു ദൈവവചനം ഉപദേശിച്ചു, രണ്ട് പ്രസംഗിച്ചു, രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു. മാത്രമല്ല, യേശുവിൻ്റെതായ ജീവിതം ഒരിക്കലും വെറുമൊരു പ്രസംഗമോ അല്ലെങ്കിൽ ആശയപരമായിട്ടോ മാത്രമായിരുന്നില്ല. അടുത്ത് പിന്നെ പറയുകയാണ് എന്താണ്? സകലവിധ ദീനവും വ്യാധിയും സൗഖ്യമാക്കി.
യേശുവിൻ്റെതായ മനസ്സലിവ് പ്രവൃത്തിയിൽ വെളിപ്പെട്ടു. രോഗികളായി വന്നവരോട് പറഞ്ഞില്ല, നിങ്ങൾ രോഗികളായിട്ട് തന്നെ മടങ്ങിപ്പോ, അല്ലെങ്കിൽ രോഗം ദൈവഹിതമാണ്, ഇതിനുമപ്പുറം നിനക്ക് വല്ലതൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് വെറുതെ ഒരു ആശ്വാസവചനം പറഞ്ഞുകൊണ്ട് മാത്രം അവരെ പറഞ്ഞയച്ചില്ല. മറിച്ച് യേശു അവർക്ക് സൗഖ്യം ദാനമായി നൽകി. ഇന്ന് പകൽവേളയിൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നിങ്ങൾ ഒരുപക്ഷെ പലയിടങ്ങളിലും പോയി തകർന്നവരാണ്. മനുഷ്യരിൽ നിന്ന് യാതൊരു വിധമായ യാതൊരു വിധ പ്രതീക്ഷയ്ക്കും വക നൽകുന്ന ഒരു പ്രവൃത്തി അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നവർക്കൊരു സുവർണ അവസരമാണ്. നിങ്ങൾ യേശുവിൻ്റെ അടുക്കലേക്ക് ചെല്ലും. നിങ്ങൾ രോഗികളാണെങ്കിൽ ഇന്ന് നിങ്ങളായിരിക്കുമ്പോൾ, ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളായിരിക്കുന്ന ഇടത്ത് ഇരുന്നു കൊണ്ട് യേശുവേ, ഞാനൊരു രോഗിയാണ്, എന്നെ അങ്ങ് സൗഖ്യമാക്കണമേ എന്ന് ദൈവസന്നദ്ധിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും യേശു നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് മനസ്സലിയുന്നവനായി മനസ്സലിഞ്ഞ് നിങ്ങൾക്ക് സൗഖ്യം വരും. ഇന്നുള്ള ചില സൗഖ്യദായകരെ പോലെ ഒന്നുമല്ല. ഇന്ന് ടി വിയിൽ ചില സൗഖ്യദായകരുണ്ട്. അവരുടെ അടുക്കൽ വല്ല രോഗത്തിന് വല്ല പ്രാർത്ഥനയ്ക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ പ്രാർത്ഥി, പിന്നെ രണ്ടാമതെങ്ങാനും അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ആ സഹോദര പ്രാർത്ഥിക്കാവോ, അടുത്ത ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യണമെന്ന് പറയും. ആ എപ്പിസോഡിന് സ്പോൺസറിൻ്റെ തുക എത്രയെന്ന് ചോദിച്ചാൽ ഒരു മുപ്പത്തയ്യായിരം രൂപ എങ്കിലും കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ കാശ് മേടിച്ച് സൗഖ്യം കൊടുക്കുന്ന സൗഖ്യദായകർ, സൗഖ്യം വല്ലതും കിട്ടുമോ? അതുമില്ല. മുപ്പത്തയ്യായിരം രൂപ പോയത് മിച്ചമാകും. പക്ഷെ അതിനും കൊടുക്കുവാനായിട്ടും അതിനെ പിൻപറ്റുവാനും മണ്ടന്മാരായിരിക്കുന്ന ആൾക്കാർ ഉള്ളിടത്തോളം കാലം അവർ അവരുടെ തട്ടിപ്പുകൾ തുറന്നുകൊണ്ടിരിക്കും. എന്നാൽ യേശുവിൻ്റെ അടുക്കൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നീ അഞ്ചു പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. നിന്റെ ഹൃദയം യേശുവിന് വേണ്ടി സമർപ്പിച്ചാൽ യേശു നിങ്ങളുടെ രോഗത്തെ സൗഖ്യമാക്കും. അവിടെ യേശു യേശുവിനെ കുറിച്ച് പറയുകയാണ്, അവൻ സകലവിധ ദീനവും വ്യാധി സൗഖ്യമാക്കുകയും ചെയ്യും. അപ്പോൾ യേശുവിൻ്റെ അടുക്കൽ ധാരാളം പുരുഷാരം ഇങ്ങനെ കടന്നു വരികയാണ്. അവർ യേശുവിൽ നിന്ന് സൗഖ്യം പ്രാപിച്ചു, യേശുവിൽ നിന്ന് അവർ വിടുതൽ പ്രാപിച്ചു, യേശുവിൽ നിന്ന് ദൈവരാജ്യത്തിന്റെ സന്ദേശം അവർ കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ അവരുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു ആത്മസന്തോഷം അവർ പ്രാപിച്ചെടുക്കുവാനിടയായി. അങ്ങനെ ആത്മസന്തോഷം പ്രാപിച്ചെടുത്തവർ മറ്റുള്ളവരിലേക്കും ആ സന്ദേശം അറിയിക്കുവാനിടയായി. പലയിടങ്ങളിൽ നിന്നും യേശുവിൻ്റെ അടുക്കൽ രോഗികളും അതുപോലെ തന്നെ ഭാരമുള്ളവർ, പ്രയാസമുള്ളവർ, മാനസികപരമായി തകർന്നവർ എല്ലാം യേശുവിൻ്റെ അടുക്കലേക്ക് വന്ന് വലിയ വിടുതൽ പ്രാപിച്ചപ്പോൾ അവിടെ വല്ലാത്ത ആനന്ദമുണ്ടായി. അനേക പുരുഷാരം യേശുവിൻ്റെ അടുക്കലേക്ക് വന്നു. അനേക പുരുഷാരം അടുക്കലേക്ക് വന്നപ്പോൾ യേശുവിന് അവരെ കുറിച്ച് മനസ്സലിവുണ്ടായി. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നമ്മുടെ ഇടയ ശ്രേഷ്ഠനായിരിക്കുന്ന കർത്താവ് തൻ്റെ ആടുകളെക്കുറിച്ച് മനസ്സലിവുള്ളവനാണ്. ലോകത്തിൽ ആർക്കും നിങ്ങളെക്കുറിച്ചൊരു മനസ്സലിവ് ഇല്ല എങ്കിൽ നിങ്ങളാരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെക്കുറിച്ച് മനസ്സലിയുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. സ്തോത്രം. അതുകൊണ്ടാണ് ബഹുമാന്യനായ ഭക്തവത്സല സാറിങ്ങനെ പാടി, മനസ്സലിവിൻ മഹാദൈവമേ കനിയണമേ കരുണാനിധേ, മനസ്സലിവിൻ മഹാദൈവമേ കനിയണമേ കരുണാനിധേ. Praise the Lord. നമ്മുടെ കർത്താവ് മനസ്സലിയുന്നവനായ ദൈവമാണ്. തൻ്റെ അടുക്കലേക്ക് വന്നതായ ആ പുരുഷാരത്തെ കണ്ട് യേശു മനസ്സലിഞ്ഞു. ഓരോ വ്യക്തികളെയും കണ്ട് അവൻ്റെതായ പ്രയാസത്തിന്റെ വേളയിൽ അവനോട് മനസ്സലിയുന്നവനായ സ്തോത്രം. ഹല്ലേലൂയ. പക്ഷേ ഇന്നത്തെ പല നേതാക്കന്മാർക്കും മനസ്സലിവ് കാണണമെന്നില്ല. അതിനെക്കുറിച്ച് യേശുക്രിസ്തു തന്നെ ഒരു ഉപമയിൽ പറയുകയുണ്ടായി. യെരൂശലേമിൽ നിന്ന് യെരീഹോവിലേക്ക് പോയ ഒരുത്തൻ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ട് അവനെ വസ്ത്രമഴിച്ച് മുറിവേൽപ്പിച്ച് അർത്ഥപ്രാണനായ കള്ളന്മാർ വിട്ടേച്ചു. അവനൊരാശയ്ക്ക് വേണ്ടി, ഒരു സംരക്ഷണത്തിന് വേണ്ടി ആ വഴിയരികിൽ അവൻ ആരെങ്കിലും തന്നെ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ തൻ്റെ സ്വന്തം ജാതിയിൽപ്പെട്ട തൻ്റെ തൻ്റെ താൻ പോകുന്ന ആ ദേവാലയത്തിലെ ആ പുരോഹിതനിതാ കടന്നു വരികയാണ്. അവനെ കണ്ടിട്ട് കാണാത്തവനെ പോലെ മാറി. പിന്നെ ഒരു ലേവ്യനും അവൻ്റെ അടുക്കൽ കൺ കടന്നു വന്നു, അവനും കാണാത്തവനെ പോലെ മാറിപ്പോയി. എന്നാൽ തൻ്റെ ജാതിക്കാരനല്ലാത്ത, തൻ്റെ സ്വദേശമല്ലാത്ത, അല്ലെങ്കിൽ മറ്റൊരുവൻ, അല്ലെങ്കിൽ ഒരു യഹൂദൻ ഏറ്റവും അധമനായി കാണുന്ന ഒരു ശമര്യക്കാരൻ ഇതാ മുറിവേറ്റവൻ്റെ അടുക്കലേക്ക് കടന്നു വന്നവനോട് മനസ്സലിഞ്ഞിട്ട് അവനെ മുറിവെല്ലാം വെച്ച് കെട്ടി തൻ്റെ വാഹനത്തിൽ കയറ്റി ഒരു വഴിയമ്പലത്തിൽ കൊണ്ടുചെന്ന് അവനെ രക്ഷപ്പെടുത്തുവാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് പോകുന്ന ഒരു ശമര്യക്കാരനെ കാണുവാനായിട്ട് സാധിക്കും. അവിടെ ആ ശമര്യക്കാരൻ മുറിവേറ്റവനോട് മനസ്സലിയുന്നതായി കാണും. ഇതുപോലെ മുറിവേറ്റവനോട് മനസ്സലിയുന്നവനാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനാകുന്ന കർത്താവ്. ആ കർത്താവ് അങ്ങനെ അവരെ കണ്ടിട്ട് അവരെ കുറിച്ച് മനസ്സലിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, തൻ്റെ ശിഷ്യന്മാരുടെ കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിന്റെ യജമാനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പിൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ ഇടയനില്ലാതെ ചിന്നിയവരും ചിതറിയവരുമായി കണ്ടു. ഇവർ ഇനി ചിതറിയവരായി പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും കള്ളയിടയന്മാരുടെ അടുക്കൽ പോയി പെടും. ചിതറിപ്പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ചെന്നായ്ക്കളുടെ പിടിയിലകപ്പെടുമെന്ന് മനസ്സിലാക്കിയ കർത്താവ് അവരെയെല്ലാം പരിപാലിക്കേണ്ടതിന് വേണ്ടി ചില വേലക്കാരെ ദൈവം എഴുന്നേൽപ്പിക്കേണ്ടതിന് വേണ്ടി പ്രാർത്ഥിപ്പിനെന്ന് പറയുകയാണ്. പ്രിയമുള്ളവർ, ഇന്നും അനേക വേലക്കാരുണ്ട്. പക്ഷേ ഇടയ ആടുകളെ പരിപാലിക്കുന്ന, ആടുകളെ യഥാർത്ഥപരമായി മനസ്സറിയുന്ന, ആടുകളെ യഥാർത്ഥപരമായി പരിപാലിക്കുന്ന വേലക്കാർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദൈവിക ശുശ്രൂഷകർ ഇന്ന് വളരെ ചുരുക്കം പേരായി മാത്രമായിരിക്കും. ഇന്ന് പലരും ആടുകളിൽ നിന്ന് എന്ത് കിട്ടുമെന്ന് ചിന്തിക്കുന്ന ഇടയന്മാരാണ് ബഹുവിധം ഉള്ളത്. സ്തോത്രം, ഹല്ലേലൂയ. അവർ ചെയ്യുന്ന ഓരോ ശുശ്രൂഷകൾക്കുമെല്ലാം കണക്ക് പറഞ്ഞ് കാശ് വാങ്ങുവാൻ ഒരുമ്പിട്ട് നിൽക്കുന്ന ഇടയന്മാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സ്തോത്രം. ആടുകൾക്ക് വേണ്ടി എന്ത് നൽകുമെന്നല്ല, ആടുകളിൽ നിന്ന് എന്തെനിക്ക് കിട്ടും എന്ന് ചിന്തിക്കുന്ന വേലക്കാർ. സ്തോത്രം. അങ്ങനെ എന്നാൽ യഥാർത്ഥമായ ആടുകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, ആടുകളെ പരിപാലിക്കുന്ന സത്യമായിട്ടുള്ള വേലക്കാർ എഴുന്നേൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഇവിടെ തൻ്റെ ശിഷ്യന്മാരോട് പറയുക. കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് വേണ്ടി കൊയ്ത്തിന്റെ യജമാനനോട് പ്രാർത്ഥിക്കുവിൻ എന്ന് പറയും. ഈ ദിവസങ്ങളിൽ മനസ്സലിയുന്ന ഇടയന്മാർ എഴുന്നേൽക്കട്ടെ, മനസ്സലിവുള്ള വേലക്കാർ എഴുന്നേൽക്കട്ടെ. ഈ നാളുകളിൽ ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്ന ഇടയന്മാർ എഴുന്നേൽക്കട്ടെ. ദീനങ്ങളെ സൗഖ്യമാക്കുന്ന ഇടയന്മാർ എഴുന്നേൽക്കട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിൽ അനേകർ വിചാരിക്കുന്നത് സൗഖ്യത്തിന്റെ ശക്തിയൊക്കെ നിന്നുപോയി എന്നൊക്കെ ചിലർ പറയും. ഇല്ല, കർത്താവിന്നും ജീവിക്കുന്നത് കൊണ്ട്, കർത്താവിന്നും പ്രവർത്തിക്കുന്നത് കൊണ്ട്, യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്നത് കൊണ്ട്, തൻ്റെ മുമ്പിൽ തൻ്റെ മുമ്പിൽ നിലവിളിക്കുന്ന ഓരോ ഭക്തനു വേണ്ടിയും മാനുഷിക ബുദ്ധികൾക്ക് അതീതമായി അത്ഭുതം പ്രവർത്തിക്കുവാൻ യേശു ഇന്ന് നമുക്കായിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങൾ പറയുവാനായിട്ടുണ്ട്. ഒരിക്കലും ഞാനിത് ഒരിക്കലും ഒരു വായിച്ചു കേട്ട അറിവിൽ നിന്നല്ല നിങ്ങളോട് സംസാരിക്കുന്നത്. അനേക തവണ ജീവിതത്തിൽ അനുഭവമാക്കിയതായ കാര്യമാണ്. അനേക പല പല സന്ദർഭങ്ങളിൽ രോഗിയായി ഭാരപ്പെട്ടപ്പോൾ ഞാൻ ദൈവസന്നിധി പ്രാർത്ഥിച്ചപ്പോൾ എന്തെന്നില്ലാത്ത ഒരു അത്ഭുതകരമേറിയ വിടുതൽ എനിക്ക് കർത്താവ് നൽകിത്തന്ന അനേക സന്ദർഭങ്ങളുണ്ട്. സാമ്പത്തികപരമായി ഞെരുക്കം അനുഭവിച്ചപ്പോൾ, പല വിധത്തിൽ ആര് സഹായിക്കുമെന്ന് ഭാരപ്പെട്ടപ്പോൾ, മുറിയടച്ചിരുന്നു കൊണ്ട് ആരോടും പറയാതെ കണ്ണുനീരോടുകൂടെ ദൈവസന്നിധി യാചിച്ച സന്ദർഭങ്ങളിൽ അത്ഭുതകരമേറിയ വഴിയും വാതിലും തുറന്ന് ഞാൻ അറിയാത്ത, എന്നെ അറിയാത്ത അനേകം ആൾക്കാർ പലവിധമായ സഹായങ്ങളുമായി എൻ്റെ അടുക്കലെത്തിയിട്ടുണ്ട്. അത് ദൈവമക്കൾ മാത്രമല്ല, സ്തോത്രം, ഹിന്ദുക്കളിൽ നിന്നും മുസ്ലിങ്ങളിൽ നിന്നുമൊക്കെ അനേകർ എൻ്റെ അടുക്കലേക്ക് ഞാനൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ അവരുടെ കരങ്ങളിലൂടെ ദൈവം എൻ്റെ കരങ്ങളിൽ എത്തിക്കുവാനായിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ടെന്ന് പകൽക്കാലം ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെടുന്ന ഓരോ വ്യക്തികളും നിങ്ങൾ മറ്റാരുടെ അടുക്കൽ പോകണ്ട. നിങ്ങളുടെ സകല ചോദ്യത്തിനും ഉത്തരം കർത്താവായ യേശുവിൻ്റെ സന്നിധിയിലുണ്ട്. യേശു ക്രിസ്തു ഇടയ ശ്രേഷ്ഠനായിരിക്കുന്ന കർത്താവാണ്. ആ കർത്താവിൻ്റെ അടുക്കിലേക്ക് നമുക്ക് ചെല്ലാം. ഇടയ ശ്രേഷ്ഠനായിരിക്കുന്ന കർത്താവിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മനസ്സലിയുന്ന ഇടയനാണ്. ഇന്ന് പകൽക്കാലം ആ മനസ്സലിയുന്ന ഇടയൻ്റെ അടുക്കിലേക്ക് നമ്മുടെ ജീവിതഭാരവുമായി അടുത്തിയല്ല. ഇന്ന് പകൽക്കാലം നിങ്ങളെ നോക്കി മനസ്സലിയുന്നവനാകുന്ന ഒരു കർത്താവാണ്. ഹല്ലേലൂയ. പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞവനായിരിക്കുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. സ്തോത്രം. ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ ഒരു നിമിഷം ഇന്ന് പകൽക്കാലം സമർപ്പിക്കുക. തുടർന്ന് ഈ സന്ദേശത്തിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം വരുന്ന ആഴ്ചകളിലെല്ലാം നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്ദേശമൊക്കെ കേൾക്കുവാൻ എല്ലാ ബുധനാഴ്ചയും രാവിലെ ഏഴ് മുപ്പതിന് ഈ സന്ദേശം നിങ്ങളുടെ അടുക്കലെത്തുന്നതാണ്. സ്തോത്രം. ഹല്ലേലൂയ. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അനേകർ ഈ ദൈവ ദൈവവചനം കേട്ട് അവരുടെ ജീവിതത്തെ രൂപാന്തരം പ്രാപിക്കട്ടെ, ഒരു വലിയ ആത്മീയ ചൈതന്യമുളവാകട്ടെ, അവർക്കൂടെ ഈ സന്ദേശം പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും നമുക്കായിരിക്കാം. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കരുണാസമ്പന്നനും നിത്യനീതിമാനുമായ സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായി അങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. നിങ്ങളുടെ പാദപീഠത്തെങ്കിലേക്ക് ഈ സമയം എടുത്തു വരുന്നു. കർത്താവിൻ്റെ വലിയ അനുഗ്രഹമോടെന്ന് പകരണം, ദൈവശക്തിയെ നിറച്ചാട്ടെ, ആത്മബലത്തെ നിറച്ചാട്ടെ. കർത്താവിൻ്റെ അനുഗ്രഹമോടെന്ന് പകരുന്നതേക്ക് സ്തുതിക്കുന്നു. കേൾവിക്കാരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവകൃപയാൽ നിറച്ചവിടുന്ന് വഴി നിർത്തി സഹായിച്ചാട്ടെ. ഓരോ പ്രിയപ്പെട്ടവരെ കർത്താവ് അനുഗ്രഹിക്കണം. ഹല്ലേലൂയ. സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും രോഗികളായി ഭാരപ്പെടുന്നുണ്ടെങ്കിൽ സ്വർഗത്തിനും ഭൂമിക്കും അധികാരം പ്രാപിച്ച നസ്രായനാകുന്ന യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ആ രോഗബന്ധനങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. ഹല്ലേലൂയ. സാമ്പത്തികപരമായ കടഭാരങ്ങൾ, മറ്റു പ്രശ്നങ്ങളാൽ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ പൂർണ്ണമായ വിടുതൽ അങ്ങ് അയക്കും. കർത്താവ് അപ്രകാരം ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. എല്ലാ നന്മകളും നൽകി മാനിച്ച് അനുഗ്രഹിച്ചാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. പ്രത്യേകാൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.